അണിയേ, നമുക്കൊന്നൊരു യാത്ര പോയാലോ?
ആ.
ഒന്ന് കറങ്ങിട്ട് വന്നാലോ?
ഓ, ഇന്നാർക്കാ പണി കൊടുക്കുന്നത്?
അതിന് പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടുകാരെ വല്ലതും കാണുവാന്നൊരു പണി കൊടുക്കാം.
ആ.
ഏ പണി കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ മേടിച്ചോണ്ട് വരരുത് കേട്ടോ.
ആ. അത് എപ്പോഴും അങ്ങനെ ഉണ്ടെങ്കിലും നമുക്കിന്ന് ശരിയാക്കാം.
ശരിയാക്കാം. അപ്പോ
ഓ, വണ്ടി കൊള്ളാലോ, പുതിയതാണോ?
പുതിയത് പോലൊക്കെ ഇരിക്കുന്നുണ്ടല്ലയോ?
ആ, നല്ല ശബ്ദമൊക്കെ ഉണ്ടല്ലോ
അതെ, നമുക്ക് ഒത്ത് കിട്ടിയതാ.
പാട്ടിൻ്റെ. ആ.
ഉം.
ആ, കൊള്ളാം.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ടൊക്കെ നല്ല ശബ്ദമുണ്ടല്ലോ.
എ സിക്ക് തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഉണ്ടാ?
ആ, ഭയങ്കര തണുപ്പുണ്ട്.
പണിയേ, എന്തോ പണി കിട്ടിയല്ലോടാ, വണ്ടി ഓഫായല്ലോ.
ആ, കൊള്ളാം.
എന്തോ ചെയ്യും?
മാമന് വല്ലതും അറിയാവോ?
ദൈവം, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം ബാ.
വടികഠാര വെടി പടഹമോടതലമിടി തുടങ്ങി മകനേ.
ഓരോരോ പണി.
ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടനൊരു ഈറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ മുസുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമായി.
എന്തുവാ അമ്മ?
എന്തുവാന്നോ ഞാനും നോക്കുന്നു.
മാമന് ഇതിനെക്കുറിച്ച് ഭയങ്കര അറിവാണോ?
ഓ, പണ്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാരും ഇത് പൊക്കി വെച്ചോണ്ട് നിൽക്കും, നമ്മളും ഇത് പൊക്കി വെച്ചോണ്ട് നിന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ച് ഈ ആ കാര്യമായിട്ടുള്ള വിവരമൊന്നുമില്ല.